നാം ഒന്നാണ്, നമ്മുടെ നാട് നമ്മുടേതാണ്, നമ്മുടെ ഇന്ത്യ അത് ഏകതയുടെ, നാനാത്വത്തിലേകത്വത്തിൻ്റെ, അന്തസ്സിൻ്റെ, സമത്വത്തിൻ്റെ, അതിലൂടെ ലഭിക്കുന്ന സമാധാനത്തിൻ്റെ ഇന്ത്യയാണ്. ആ ഇന്ത്യയുടെ ഭരണഘടന ലോകത്തിന് മാതൃകയാണ്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാര, വിശ്വാസം, ഭക്തി, ആരാധന തുടങ്ങി സ്വാതന്ത്ര്യം, അതേപോലെ തന്നെ സ്ഥാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വവും ഉറപ്പുവരുത്തുന്നതിനും ഓരോ വ്യക്തിയുടെയും അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന 1949 നവംബർ 26-ന് നമ്മൾ ഈ ഭരണഘടന നിലവിൽ വരുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അത് അംഗീകരിക്കുകയും ഈ രാഷ്ട്രത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയും അത് നാം ഓരോരുത്തരുടെയും നെഞ്ചോട് ചേർക്കുകയും ചെയ്ത ഒരു മഹത്തായ ഭരണഘടനയാണ്. ഈ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആലേഖനം ചെയ്യപ്പെടണമെന്ന് ഇന്നലത്തെ അസ്സബാഹിൻ്റെ സുവർണ ജൂബിലിയുടെ വിദ്യാഭ്യാസ സമ്മേളനം ആവശ്യപ്പെടുകയുണ്ടായി. അത് ഒരു ദൗത്യ നിർവഹണമായി നാം ഓരോരുത്തരും, അത് കൊച്ചു വിദ്യാലയങ്ങളാണെങ്കിലും ഉയർന്ന ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ പോലും കൊച്ചു തലം മുതൽ നമ്മുടെ മക്കളിൽ ഈ ഐക്യത്തിൻ്റെയും അഖണ്ഡതയുടെയും സമത്വത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും അവകാശങ്ങൾക്ക് വലിയ വിലയുണ്ടെന്നും അതൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നെഞ്ചോട് ചേർക്കുന്നതിൽ നമ്മുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്നതിന് ഒരാളെയും നാം അനുവദിക്കാൻ പാടില്ല എന്നും നമ്മുടെ ഓരോ പൗരന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നിടത്തും അവർക്ക് നീതി ഉറപ്പാക്കുന്നിടത്തും നാം ഒറ്റക്കെട്ടായി, വ്യത്യസ്ത മതങ്ങളാവാം, വ്യത്യസ്ത ചിന്തകളുണ്ടാകാം, ആശയങ്ങളുണ്ടാകാം, ആദർശങ്ങളുണ്ടാകാം, അതൊക്കെ തുറന്ന് ഒരുപോലെ എല്ലാ രീതിയിലും ഈ നാനാത്വത്തിലുള്ള ഏകത്വം. ഇന്നലത്തെ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഒരു ബഹുമാന്യനായ പ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഒരു വിദ്യാർത്ഥിനി ഇന്ത്യയുടെ ഈ വൈവിധ്യത്തെക്കുറിച്ച് പഠിക്കാനും റിസർച്ച് ചെയ്യാനും വേണ്ടി വന്ന ഫ്രാൻസിലെ ഒരു വിദ്യാർത്ഥിനിയോട് അദ്ദേഹം ചോദിച്ച ഒരു അനുഭവം പങ്കുവച്ചു. ഈ ഇന്ത്യയെ റിസർച്ചിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ എന്തായിരുന്നു നിങ്ങൾക്കുള്ള ചേതോവികാരം എന്ന ചോദ്യത്തിനോ ഫ്രാൻസിൽ നിന്നും കടന്നു വന്ന ആ വിദ്യാർത്ഥിനി പറഞ്ഞത്, ഇന്ത്യയുടെ വൈവിധ്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഇന്ത്യയുടെ ബഹുസ്വരതയാണ് എന്നെ വല്ലാണ്ട് ഇന്ത്യയിലേക്ക് ആകർഷിച്ചതെന്ന്. അത് നിലനിർത്താൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഒരു പൂന്തോട്ടത്തിൽ വിവിധ ഇനം ചെടികൾ കാണാം നമുക്ക്, വിവിധ നിറത്തിലുള്ള പുഷ്പങ്ങൾ കാണാം നമുക്ക്. ആ വിവിധ ചെടികളും വിവിധ നിറങ്ങളിലുള്ള പൂക്കളും ഒരുപോലെ വിരിഞ്ഞു നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു സൗന്ദര്യവും സൗരഭ്യവും അതിനെല്ലാം തിനെയും ഉൾക്കൊള്ളാൻ നമ്മൾ പാകപ്പെടുക എന്നുള്ളതാണ് ഇന്ത്യയുടെ സമത്വം. അല്ലെങ്കിൽ ഗാന്ധിജി കണ്ട സ്വപ്നം, നെഹ്റു കണ്ട സ്വപ്നം, ഇന്ത്യയുടെ ഭരണഘടന എഴുതി നമുക്ക് സമർപ്പിച്ച നമ്മുടെ നേതാക്കന്മാർ കണ്ട സ്വപ്നം. അതിനെവിടെങ്കിലും ഒരു പോരായ്മയോ ഒരു പുഴുക്കുത്തോ എവിടെയെങ്കിലും കടന്നു വരുന്നുണ്ടെങ്കിൽ തകരുന്നത് ഞാൻ മാത്രമല്ല, എൻ്റെ വിഭാഗം മാത്രമല്ല, എൻ്റെ നാട് മാത്രമല്ല. ഇത് പലരും ഇന്ന് നമ്മളെല്ലാവരും സാധാരണ പറയാറുള്ളത് പോലെ ഇന്നലെ തന്നെ രസകരമായ ഒരു കഥ ഒരു സുഹൃത്ത് പങ്കുവെക്കുകയുണ്ടായി. ഒരു ഫിലോസഫറുടെയും ഒരു പ്രൊഫസറുടെയും യാത്ര. ആ ഫിലോസഫറും പ്രൊഫസറും ഇങ്ങനെ പോവാണ്. പിന്നാലെ ഒരു പുലി ഓടി വരുന്നുണ്ടെന്ന്. ആ പുലി ഓടി വരുന്നുണ്ട്. പുലിയെ പേടിച്ച് രണ്ടുപേരും ഓടുകയാണ്. എന്ത് ചെയ്യും നമ്മളെന്ന് പ്രൊഫസർ, പിന്നിലുള്ള പ്രൊഫസർ ഫിലോസഫറോട് ചോദിച്ചപ്പോൾ ഫിലോസഫർ പറഞ്ഞത്രേ, ഞാൻ മുന്നിലല്ലേ, പിന്നിൽ പ്രൊഫസറല്ലേ, പ്രൊഫസറെ കടിച്ചിട്ടല്ലേ എന്നെ കടിക്കുള്ളൂ. സാധാരണ നമ്മൾ പറയാറുണ്ട്, അവരൊക്കെ എന്റെ നാട്ടിലേക്ക് വരത്തില്ല, അവർ നോർത്ത് ഇന്ത്യയിലല്ലേ പ്രശ്നമുണ്ടാക്കുന്നത്, അവരങ്ങ് ഡൽഹിയിലല്ലേ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നത്, UP-യിലല്ലേ പ്രശ്നങ്ങൾ, നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ അതൊന്നും സംഭവിക്കില്ല എന്നുള്ള വലിയ സമാധാനത്തിലായിരുന്നു നമ്മൾ. പക്ഷെ ഇവിടെയും നമ്മുടെ അവകാശങ്ങൾക്കെതിരെ നമ്മുടെ അവകാശങ്ങൾ ധ്വംസിച്ചുകൊണ്ട് നാം എന്ത് കഴിക്കണമെന്നും നാം എന്ത് ധരിക്കണമെന്നും നാം എന്ത് പഠിക്കണമെന്നും നാം എന്ത് പഠിപ്പിച്ചുകൂടാ എന്നും നാം എന്ത് പറയണമെന്നും നാം എന്തെഴുതണമെന്നും നാം എന്ത് പ്രചരിപ്പിക്കണമെന്നും ഒന്നുകിൽ എഴുത്ത് അല്ലെങ്കിൽ കഴുത്ത് എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മുടെ അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ട് നമുക്ക് മീതെ ഫാഷിസത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഇന്ത്യ അനുവദിക്കില്ല. എൻ്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാരഥന്മാർ, അവിടെ തൊപ്പിവെച്ച അബുൽ കലാം ആസാദും അതുപോലെ തന്നെ ഗാന്ധിജിയും അതുപോലെ തന്നെ മറ്റുള്ള ഓരോ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരും അവർക്കിടയിൽ മതവും അവരുടെ വിശ്വാസവും അവരുടെ വസ്ത്രവും അവർ കഴിക്കുന്ന ഭക്ഷണവും അവരുടെ ജാതിയും ഒന്നും തടസ്സമായിട്ടില്ല. അവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു ദൗത്യം ഇന്ത്യ ഇന്ത്യക്കാരൻ്റേതാണ്. അഭിമാനത്തോടുകൂടെ സ്വാതന്ത്ര്യത്തോടുകൂടെ അവിടെ ജീവിക്കാൻ നമുക്ക് കഴിയണമെന്ന വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നിൽ പ്രവർത്തിച്ചവരാണ്. ആ ഇന്ത്യ അതുപോലെ നിലനിൽക്കണം. ഇന്ത്യ ഹിന്ദുവിൻ്റേതോ മുസ്ലിമിൻ്റേതോ ക്രിസ്ത്യാനിയുടെയോ മതമുള്ളവൻ്റെയോ മതമില്ലാത്തവൻ്റെയോ ആകേണ്ടതല്ല. ഇന്ത്യ ഇന്ത്യക്കാരൻ്റേതാകണമെങ്കിൽ ആ സമത്വവും നീതിയും ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളും നിലനിൽക്കേണ്ടതുണ്ട് എന്ന മുദ്രാവാക്യം ഉറക്കെ പ്രഖ്യാപിക്കേണ്ട ഈ കാലഘട്ടത്തിൽ അസ്സബാഹ് ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സംഗമം എന്തുകൊണ്ടും അവസരോചിതം തന്നെയാണ്, അനിവാര്യത ഉയർത്തിപ്പിടിക്കുന്നതാണ് എന്നു മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേകമായ ആഹ്വാനമൊന്നുമല്ല, എൻ്റെ മുന്നിലിരിക്കുന്നവർ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാലയങ്ങളുടെ അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നായകന്മാരായേക്കാം. ഞാൻ തുടക്കത്തിൽ വായിച്ചു കേൾപ്പിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എല്ലാവരും കഴിയുമെങ്കിൽ ഒന്ന് ആലേഖനം ചെയ്ത് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുന്നിൽ അതുണ്ടാവണം. നമ്മുടെ കൊച്ചുമക്കൾ അത് വളർന്ന് അത് പഠിച്ച് കണ്ട് പഠിച്ച് വളരട്ടെ. ഒരുമയും ഐക്യവും ആ സമത്വവും നീതിയും എന്നെന്നും ഓരോരുത്തരും തൻ്റെ തൊട്ടടുത്തിരിക്കുന്നവൻ തൊപ്പി വെച്ചവനും കുറി തൊട്ടവനോ ആരോ ആവട്ടെ, അവനൊക്കെ എൻ്റെ കൂട്ടുകാരാണ്, സഹോദരനാണെന്ന ചിന്തയോടുകൂടെ അവനക്കും എനിക്കും മറ്റുള്ളവർക്കുമെല്ലാം ഇന്ത്യ ഒരുപോലെ അവകാശപ്പെട്ടതാണെന്ന ചിന്തയിലൂടെ നമ്മുടെ മക്കൾ വളർന്നു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ സംഗമത്തിൻ്റെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്.